ഹായ് എല്ലാ കൂട്ടുകാർക്കും Three Butterflies Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങള് ലച്ചിക്കുട്ടി അങ്ങനെ കടലൊന്നും കാണിക്കാൻ കൊണ്ടുവന്നിട്ടില്ല. ഈ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ കടലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ബീച്ചിലൊന്നും അങ്ങനെ അവള് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പൊ പേടിയൊക്കെ മാറി ആള് ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയി വന്നപ്പോ കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, വൈകിട്ടേ തിരക്കൊക്കെ കാണത്തുള്ളൂ ബീച്ചിൽ. അപ്പൊ ഇന്നത്തെ വ്ളോഗിന്റെ തുടക്കം നമ്മൾ അഴീക്കൽ ബീച്ചിൽ നിന്നാവട്ടെ എന്ന് കരുതി. ഞങ്ങളിനി പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിക്കും. അഴീക്കൽ പാലമുണ്ട്, അപ്പൊ പാലത്തിലൊക്കെ ഒന്ന് കയറി, എന്തായാലും ഇവിടെ വരെ വന്നേല്ലേ, അപ്പൊ പാലത്തിലൊക്കെ കയറി പാലമൊക്കെ കാണിച്ചിട്ട് പോകാന്ന് കരുതി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലച്ചുമോളും അച്ഛനും കൂടി കടലിലേക്ക് പോവാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് കപ്പിൾസൊക്കെ വന്ന് നിൽപ്പുണ്ട്, അതേ ഉള്ളൂ. വൈകുന്നേരങ്ങളിലാണ് നല്ല തിരക്കൊക്കെ വരുന്നത്. ലച്ചുക്കുട്ടി അങ്ങനെ കടലിലൊന്നും കൊണ്ടുവന്നിട്ടില്ല, ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കൊണ്ടൊക്കെ വന്നൊന്ന് കാണിച്ചിട്ടൊക്കെ പോവാം. ഇവിടെ അഴീക്കലുണ്ട്, അഴീക്കൽ പാലമൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായി, നല്ല തിരയൊക്കെ ഉണ്ട്. ഇതാണ് അഴീക്കൽ പാലം. അഴീക്കൽ പാലം വന്നു പാലം വന്നു എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്.
വലിയഴീക്കൽ പാലം.
ഞങ്ങളങ്ങനെ അഴീക്കൽ പാലത്തിനകത്ത് കയറി. ഇതാണ് അഴീക്കൽ പാലം. ഇവിടെ ഒരു വന്ന സ്ഥിതിക്ക് ഇതിനകത്ത് കയറാതിരിക്കുന്നത് മോശമല്ലേ, അപ്പൊ ഞങ്ങൾ ഇതിനകത്തൊക്കെ കയറി ഇതൊക്കെയാണ് കണ്ടിട്ട് പോകുന്നത്. ഇതാണ് അഴീക്കൽ പാലം.
ഇവിടെ നിന്നോണ്ട് തന്നെ കടലൊക്കെ കാണാൻ അടിപൊളിയാണ്. ഇവിടെ നിന്നോണ്ട് കടൽ കണ്ടു കഴിഞ്ഞാൽ അറ്റം വരെ കാണാം. ഞങ്ങളങ്ങനെ അഴീക്കൽ പാലത്തിന്റെ മുകളിൽ നിൽക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ നിന്നോണ്ട് കടലൊക്കെ കാണാൻ അടിപൊളിയാണ്. കണ്ടോ, കടലൊക്കെ അങ്ങ് അറ്റം വരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കായലാണ്. ഇവിടെ കടലും കായലും ഒരുമിച്ചുള്ളതാണ് കേട്ടോ അഴീക്കല്. ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി തിരിച്ചു പോവാണ്. ഇനി നല്ല ഫുഡൊക്കെ കിട്ടുന്ന കടയുണ്ടെങ്കിൽ അവിടെ കയറി നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകും. അങ്ങനെ നമ്മൾ നല്ലൊരു ഫുഡൊക്കെ കിട്ടുന്ന ഒരു കടയിലെത്തി. കടലിൻ്റെ സൈഡിൽ തന്നെയാണ്. ഒരു അമ്മച്ചി ഒരു ചേച്ചി നടത്തുന്ന കടയാണ്. അപ്പോൾ നമുക്ക് കടയിലേക്ക് കയറി അവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കാണാം.
അങ്ങനെ
ഞങ്ങളങ്ങനെ ഒരു അമ്മച്ചിയുടെ ഒരു ചേച്ചിയുടെ ഒക്കെ കടയിൽ വന്നിരിക്കുകയാണ്. അമ്മച്ചി ഹായ് കൊടുത്തേ.
ആ പറ. ഹായ്.
എന്താ അമ്മച്ചി ഇവിടുത്തെ സ്പെഷ്യൽ ചോറിന്റെ കൂടെ?
മീൻ വേണോ? മീൻ വറുത്തത്, മീൻ കറി.
മീൻ വറുത്തത്, പിന്നെന്താ ഉണ്ട്? മീൻകറി, മീൻ വറുത്തതാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ? അമ്മച്ചി ചേച്ചിയും കൂടാണോ നടത്തുന്നത്?
അല്ല, ഞാൻ പിന്നെ ഞങ്ങൾ ഞങ്ങൾ ആന്ന് അല്ല വീട്ടിലാണ്.
കൂടെ നിൽക്കുന്നയാ? അമ്മയും മോളുമാണോ? അതെ. ആ വീട്ടിലെ ഊണാ അല്ലേ?
അല്ല ആന്ന്
നല്ല അടിപൊളി വീട്ടിലെ ഊണാണ് നമ്മള് കഴിക്കാൻ പോകുന്നത് കേട്ടോ അമ്മച്ചിയുടെ. അപ്പൊ അമ്മച്ചി നമുക്ക് കഴിക്കാം ഊണ്.
ആന്ന് മോനെ. ആ സോ
കണ്ടോ, അടിപൊളി ഊണാണ് കേട്ടോ.
ഇത്രയും വെക്കണ്ട.
മീൻ ഫ്രൈ, തോരന്, അവിയല്, അച്ചാറ്,
മീൻ കറിയുണ്ട്, രസം, മോര്. അയ്യോ മോന് ഇത്രയും വേണ്ടല്ല, അമ്മ വേറെ കൊണ്ട് മമ്മ കറി കൊണ്ട് നമുക്ക് കൊണ്ട് ഇതുപോലത്തെ ഒരു കൊച്ചു.
രസമുണ്ട്, മോരുണ്ട്. അടിപൊളി ഊണായിരുന്നു കേട്ടോ.
അയ്യോ എൻ്റെ ഇനിയും വരാ ആണോ?
ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അടിപൊളി ഊണാണ് കേട്ടോ.
ആ ആ എൻ്റെ പൊന്നെ, ഞാൻ ഇനി കാണാം.
അപ്പൊ നമുക്ക് ഇനി കാണാം. ശരി
കൊച്ചിനെ വെയിലത്തൊന്ന് മാറ്റി നിർത്തു മോനെ.
വാ. ആ, ഓക്കെ
ആ
ശരി എന്നാ ബൈ.
ഓക്കെ.
ശരി, പോയി പറ്റാ.
ലച്ചിക്കുട്ടിയുടെ മുടിയൊക്കെ വളർന്ന്, അപ്പോൾ മുടിയൊക്കെ വെട്ടാൻ വേണ്ടി ആർദ്ര ബ്യൂട്ടി പാർലർ കരുനാഗപ്പള്ളിയിൽ ഞങ്ങൾ വന്നിരിക്കുക. അപ്പോൾ വന്നപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുക. മുടിയൊക്കെ വെട്ടിച്ച് സുന്ദരി കുട്ടിയായിട്ട് ഇനി ഞങ്ങൾ വീട്ടിൽ പോവാം.
മുടി വെട്ടാൻ പോകുന്നതിൻ്റെ സങ്കടമാട്ടോ. മുടി ഇച്ചിരി അങ്ങ് വളർന്നു പോയായിരുന്നു. അതിങ്ങനെ ഇട്ട് താഴെ സൈഡിലോട്ടിട്ട് ഇങ്ങനെ ഞാനാണെങ്കിൽ മുടി കോതുന്ന കണക്ക് അവളിങ്ങനെ കാണിക്കുവാ. ലച്ചിക്കുട്ടി മുടിയൊക്കെ വെട്ടി സുന്ദരി കുട്ടിയായി ഇല്ലയോ? ഹായ്. അങ്ങനെ ഞങ്ങള് എല്ലായിടമൊക്കെ പോയി കറങ്ങി വീട്ടിൽ വന്ന് കരിക്കൊക്കെ കുടിച്ചോണ്ടിരിക്കുക. നല്ല ചൂട് ഉച്ച സമയമല്ലേ, അപ്പം ഇളനീരൊക്കെ കുടിക്കാന്ന് കരുതി ഞങ്ങളെല്ലാവരും ഇളനീരൊക്കെ കുടിച്ചോണ്ടിരിക്കുക. ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരെണ്ണമാണ് കേട്ടോ ഇളനീരെന്ന് പറയുന്നത്. ചെന്നപ്പോൾ ഭയങ്കര ആശ്വാസം. ഈ ചൂടത്ത് ഞങ്ങളിങ്ങോട്ട് വന്ന് കയറിയപ്പോഴത്തേക്ക് ഈ ഇളനീരൊക്കെ അങ്ങോട്ട് ഇട്ട് കുടിക്കാൻ വെച്ചപ്പോഴത്തേക്ക് വയറ്റിനൊക്കെ നല്ലൊരു ആശ്വാസമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇളനീരൊക്കെ കുടിക്കട്ടെ. എല്ലാവരും നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽബട്ടൺ അടുത്തുള്ള ബെൽബട്ടനൊക്കെ ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ എല്ലാവരും ഒന്ന് മുന്നോട്ടൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ബൈ.